ഗംഗ. ഞെട്ടലോടെ നിൽക്കുന്ന ലച്ചുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇസഹാക്ക് വിളിക്കുമ്പോൾ ഒരു വെപ്രാളത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ. ഇവിടെ വാ. ഗൗരവത്തിൽ അവൻ വിളിക്കുമ്പോൾ പോകാതിരിക്കാനായില്ല അവൾക്ക്. ഇവിടെ ഇങ്ങനെ നിന്നാൽ ചിലപ്പോൾ താൻ വിറച്ച് താഴെ വീഴും എന്ന തോന്നൽ വന്നതും വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങിയ ശരീരത്തോടെ ഇസഹാക്കിന്റെ തൊട്ടരികിൽ പോയി നിന്നവൾ. ശരീരത്തിന് വിറയിലുണ്ടായതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന്റെ മുഖമുയർത്തി ഒരിക്കൽ കൂടെ അവൾ നോക്കിയില്ല. ദേ, നിന്റെ മുന്നിൽ ഇവളെ ഞാൻ തന്നെ എത്തിച്ചിട്ടുണ്ട്. നിനക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ ചെയ്തോ. ഇസഹാക്ക് അങ്ങനെ പറയുമ്പോൾ ലച്ചു അവന്റെ തോളിലൊന്ന് പിടിമുറുക്കി. അവളുടെ കൈയുടെ വിറയിൽ തൊട്ടറിഞ്ഞതും ഇസഹാക്ക് കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നു. സാർ, ഞാൻ വെറുതെ. സിദ്ധാർത്ഥ് ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തിയതും ഇസഹാക്കിന്റെ ഫോണിന്ന് ബെല്ലടിച്ചു. എത്തിയോ? ആ, ഓക്കെ. ആ കോൾ എടുത്തതും അത്രയും മാത്രം സംസാരിച്ചുകൊണ്ട് ഇസഹാക്ക് ആ ചെയറിൽ നിന്നും എഴുന്നേറ്റതും ലച്ചു അവനെ ഒന്ന് നോക്കി. അവളെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കാണി ദേഷ്യത്തിൽ ആ മുഖത്തുനിന്ന് കണ്ണെടുത്തവൻ പതിയെ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് ചുവട് വെച്ചു. എന്റെ മുന്നിൽ വെച്ച് ഇവളെന്ന് തൊടടാ നീ. മുരളുന്ന പോലെ ഇസഹാക്ക് അവനിലേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞു കേട്ടതും പേടിയിൽ പിന്നിലേക്ക് നീങ്ങാൻ ശ്രമിച്ചു സിദ്ധാർത്ഥ്. പറഞ്ഞത് കേട്ടില്ലടാ, എന്റെ മുന്നിൽ വെച്ച് ഇവളെന്ന് തൊട്ടു നോക്കാൻ. വലിയ ശബ്ദത്തിൽ അലറിക്കൊണ്ട് സിദ്ധാർത്ഥിന്റെ പിൻതലയിൽ പിടിച്ച് ആ മുഖം തനിക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് അവന്റെ മൂക്ക് നോക്കി മൂന്നാലിടി കൊടുത്തു ഇസഹാക്ക്. അലറുമ്പോൾ വായിൽ കൈവച്ച് ഞെട്ടലോടെ പിന്നിലേക്ക് നീങ്ങിപ്പോയി ലച്ചു. സാർ, ഞാൻ അറിയാതെ. മൂക്കിലൂടെ ഒഴുകി വന്ന ചോരയെ തുടച്ചു മാറ്റാൻ പോലും കഴിയാതെ ഒരു പേടിയിൽ തന്റെ വേദന പോലും മറന്നുകൊണ്ട് സിദ്ധാർത്ഥ് വെപ്രാളത്തിൽ പറയുമ്പോൾ ഇസഹാക്ക് അവനിലേക്കൊന്ന് മുഖം അടുപ്പിച്ചു. അറിയാതെയോ അറിഞ്ഞോ, ഇനി ഒരിക്കൽ പോലും നിന്റെ കണ്ണുകൾ ഇവൾക്ക് നേരെ നീങ്ങരുത് സിദ്ധാർത്ഥ്. അതിന് ചെറിയൊരു സമ്മാനം തരാനാ ഞാനിപ്പോ തന്നെ വന്നത്. വല്ലാത്തൊരു ചിരിയോടെ പറയുന്ന ഇസഹാക്കിന്റെ മുഖത്ത് നോക്കുമ്പോൾ സിദ്ധാർത്ഥ് അറിയാതെ വിറച്ചുപോയി. ലച്ചു കുത്തിയ മുറിവ് ഇപ്പോഴും പൂർണ്ണമായും മാറിയിട്ടില്ല. നേരെ ചൊവ്വേന്ന് നടന്നു തുടങ്ങിയിട്ടില്ല വീണ്ടും. ഗംഗ. പേടിയിലും വിറയിലും ചുമരിൽ ചാഞ്ഞു നിൽക്കുന്ന ലച്ചുവിന് നേരെ ഇസഹാക്കൊന്ന് തിരിഞ്ഞു. നിനക്കെന്തെങ്കിലും പറയണോ ഇവനോട്? ഗൗരവത്തോടെ ഇസഹാക്ക് ചോദിക്കുമ്പോൾ വേണ്ടെന്ന രീതിയിൽ അവൾ തല ചലിപ്പിച്ചു. അത് കാണി ഇസഹാക്കൊന്ന് മൂളിക്കൊണ്ട് സിദ്ധാർത്ഥിനെ ഒന്ന് നോക്കി. അയാൾ വീട്ടിൽ നിന്നും പതിയെ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണ്ടതും സിദ്ധാർത്ഥിന്റെ കാൽ പിടിച്ച് താഴേക്കൊന്ന് വലിച്ചു ഇസഹാക്ക്. പെട്ടെന്നായതുകൊണ്ട് മുറിവ് വലിഞ്ഞ് സിദ്ധാർത്ഥ് ഒന്ന് നിലവിളിച്ചു പോയി. ഈ ചെറിയ വേദനയ്ക്ക് ഇങ്ങനെ നിലവിളിച്ചാലോ സിദ്ധാർത്ഥ്? പുഷ്പം പോലെ അവനെ ബെഡിൽ നിന്നും വലിച്ചു നിർത്തിക്കൊണ്ട് ഇസഹാക്ക് ഒരു പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അവൻ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി. അതേസമയം ബെഡിൽ കിടന്ന ബ്ലാങ്കറ്റ് വലിച്ചെടുത്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ വായിൽ ബലമായി കുത്തിത്തിരികെ അവന്റെ വലത് കൈമുട്ടിൽ പിടിച്ച് തിരിച്ചോടിച്ചിരുന്നു ഇസഹാക്ക്. ഠക് എന്നൊരു ശബ്ദത്തോടെ അവന്റെ കൈകൾ ശേഷിയില്ലാതെ കുഴഞ്ഞുകൊണ്ട് താഴേക്ക് വീണത് നോക്കി ലച്ചു കണ്ണുകൾ മൂർക്കി അടച്ചു. അവന്റെ വലത് കാലിൽ ചവിട്ടി പിടിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന്റെ പിടപ്പ് ആസ്വദിച്ച ഒരു നിമിഷം അവനെ നോക്കിയിരുന്നു ഇസഹാക്ക്. പിന്നെ ഒരു ചിരിയോടെ ആ കാൽമുട്ടിൽ തന്റെ ശക്തിയെല്ലാം എടുത്തൊന്ന് ആഞ്ഞു ചവിട്ടി. ബാലൻസ് തെറ്റി ബെഡിലേക്ക് വീണു പോയവന്റെ കഴുത്തുകൂടെ ഒന്ന് ഒടിച്ചു വിട്ടു ഇസഹാക്ക്.
അനക്കമില്ലാതെ ബെഡിൽ കിടക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടുകൊണ്ടാണ് ലച്ചു കണ്ണുകൾ തുറന്നത്. ആ സമയം മുന്നിൽ നിൽക്കുന്ന ഇസഹാക്കിന്റെ ഭാവം കാണെ അടിമുടി വിറച്ചു പോയവൾ ചുമരിൽ ഒന്നോടെ ചാഞ്ഞു. ഇനി ഒരിക്കൽ കൂടെ നീ ഇവൾക്ക് വേണ്ടി ഇതുപോലെ എന്തെങ്കിലും ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാൽ പച്ചയ്ക്ക് കത്തിച്ചു കളയും നിന്നെ ഞാൻ. സിദ്ധാർത്ഥിന്റെ ചെവിയിൽ മുരൾച്ച പോലെ പറഞ്ഞുകൊണ്ട് ലച്ചുവിനെ തന്നിലേക്ക് വലിച്ചു പിടിച്ചവൻ. പെട്ടെന്നായതുകൊണ്ട് അവന് നെഞ്ചിലേക്ക് വീണു പോയ ലച്ചു പേടിയിൽ അങ്ങനെ നിന്നുപോയി. എൻ്റെ അല്ലേ, അപ്പോ നിന്നെ മറ്റൊരാൾ ആഗ്രഹിക്കുന്നത് ഞാനങ്ങനെ സഹിക്കും ഗംഗ? വിറയിലൂടെ മുഖം കുനിച്ചു നിൽക്കുന്ന ലച്ചുവിന്റെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് വശ്യമായ ചിരിയോടെ ഇസഹാക്ക് പറയുമ്പോൾ അവനെ നോക്കി നിന്നുപോയി അവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും നിമിഷം നേരം കൊണ്ട് അവന്റെ മുഖത്തെ വശ്യത ഗൗരവത്തിന് വഴിമാറി. ഞാനല്ലാതെ നിന്നെ വേറെ ആരും മോഹിക്കുന്നത് എനിക്ക് സഹിക്കില്ല ഗംഗ. ഗൗരവത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ കണ്ണുകളടച്ച് ശ്വാസം വലിച്ചെടുത്തു അവൾ. അനിരുദ്ധെന്നയാളുടെ ശരീരത്തിനടിയിൽ ഞെരിഞ്ഞമർന്ന എനിക്ക് അയാളുടെ ദുർഗന്ധം വമിക്കുന്ന വിയർപ്പിന്റെ ഗന്ധമാണിപ്പോഴും. അത് നിങ്ങൾ മറന്നോ? വീറോടെ അത് ചോദിക്കുമ്പോൾ ഇസഹാക്കിന് അതിനൊരു മറുപടി തരാൻ കഴിയില്ല എന്നാൾ ഉറപ്പിച്ചിരുന്നു. പക്ഷേ അവളെ അമ്പരപ്പിച്ചുകൊണ്ട് ലച്ചുവിന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് കണ്ണുകുരുത്തവൻ അവന്റെ വിയർപ്പിന്റെ ഗന്ധം മാറ്റാൻ സുഗന്ധ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്യും ഞാൻ. പിന്നെ എൻ്റെ വിയർപ്പിന്റെ ഗന്ധമായിരിക്കും നിന്റെ ഓരോ അളവിലും. ലച്ചുവിനെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവളെ കുഞ്ഞു ചിമിക്ക് തൂങ്ങിയാടുന്ന കാതിൽ ചുണ്ടമർത്തി പതിഞ്ഞ സ്വരത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ ആ ശരീരത്തിൽ നനുത്ത രോമാരാശികൾ പതിയെ എഴുന്നേറ്റ് നിന്നു പോയി. ഇസഹാക്കിന്റെ മറുപടിയിൽ അനുവാദം ചോദിക്കാതെ ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കവിളിൽ നനച്ച് താഴോട്ടൊഴുകുമ്പോൾ അത് തുടച്ചു നീക്കി അവളെ നെഞ്ചോട് ചേർത്തവൻ. അവന്റെ ആ പ്രവൃത്തിയിലൊന്ന് വിറച്ചു പോയെങ്കിലും തിരിച്ചൊന്നും പ്രതികരിച്ചില്ല ലച്ചു. അവളുടെ കണ്ണുകൾ ചലനമറ്റ് കിടക്കുന്ന സിദ്ധാർത്ഥിൽ പോയതും ഞെട്ടലോടെ ഇസഹാക്കിനെ നോക്കി അവൾ. ചത്തിട്ടില്ല, താഴെ അവനെ കൊണ്ടുപോകാൻ ആംബുലൻസ് റെഡിയാണ്. ഗൗരവത്തിൽ അവൻ പറയുമ്പോൾ പുറത്തറിയാത്ത വിധം ഒരു പുഞ്ചിരി വന്ന് തിരിഞ്ഞു പോയി ലച്ചുവിൽ. വൈകുന്നേരം നടന്നതെല്ലാം ഒരിക്കൽ കൂടി ഓർത്തു നോക്കി ലച്ചു. സിദ്ധാർത്ഥിന്റെ അലറി വിളിച്ചുള്ള കിടപ്പ് ഓർമ്മ വന്നതും ലച്ചുവിന്റെ കണ്ണൊന്ന് വിടർന്നു. അവന്റെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തീർത്തും മൗനമായിരുന്നു അവൾ. അവളോടൊന്ന് സംസാരിക്കാൻ ഇസഹാക്ക് പിന്നെ ശ്രമിച്ചിരുന്നില്ല. വൈകുന്നേരം ചെയ്യാനുള്ള ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നതാണ് അവൾ. ആ റൂമിന്റെ ബാൽക്കണിയിൽ വന്ന് പുറത്തെ ഗാർഡൻ ഏരിയയിലേക്ക് വെറുതെ നോക്കി നിൽക്കുവാണ്. വീട്ടിൽ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്ത് മാറി നിന്നവളെ ഇസഹാക്ക് ഇരുത്തിയൊന്ന് നോക്കി. ഭക്ഷണം വേണ്ടെന്ന് പതിഞ്ഞ സ്വരത്തിൽ പറയുന്നവളെ വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ അവൻ. തൊട്ടരികിൽ ഒരു സാമീപ്യം തോന്നിയതും സംശയത്തോടെ അവൾ തിരിഞ്ഞു നോക്കി. ബെല്ലയോ ഇസഹാക്കോ ഇതിൽ രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അതിൽ രണ്ടാമത് പറഞ്ഞ ആളാകാനാണ് സാധ്യത എന്നുറപ്പിച്ചുകൊണ്ടാണ് അവൾ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. ഇസഹാക്കിന്റെ കയ്യിലിരിക്കുന്ന പ്ലേറ്റിൽ ടോസ്റ്റ് ചെയ്ത രണ്ട് ബ്രെഡും ബുൾസൈയും കണ്ടതും അവളുടെ പുരികം ഒന്ന് ചുളിഞ്ഞു പോയി. കഴിക്ക്, വൈകുന്നേരം വന്നത് മുതൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. കൂടുതലൊന്നും വേണ്ട, പക്ഷേ ഇത് കഴിച്ചേ പറ്റൂ.
ഇസഹാക്ക് അവളെ നോക്കി ഗൗരവത്തോടെ പറയുമ്പോൾ ആ മുഖത്ത് നോക്കി എതിർക്കാതെ ലച്ചു ആ പ്ലേറ്റ് വാങ്ങി ബാൽക്കണിയിലെ ഹാങ്ങിങ് ചെയറിലിരുന്നവൾ. ലച്ചു കഴിക്കുമ്പോൾ ഇസഹാക്ക് മൗനമായിരുന്നു. അങ്ങനെയൊന്നും പതിവില്ലാത്തത് കൊണ്ട് തന്നെ ലച്ചു ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇസഹാക്ക് അപ്പോഴും പുറത്തേക്ക് തന്നെ ദൃഷ്ടി ഊന്നി നിൽക്കുവാണ്. അവളെ നോക്കി കഴിച്ചു കഴിഞ്ഞവൾ പ്ലേറ്റ് കൊണ്ട് റൂമിനകത്ത് പോയി വെച്ചു. വായും കഴുകി തിരികെ ബാൽക്കണിയിലേക്ക് തന്നെ വന്നു. നാളെ എപ്പോഴാ പോകുന്നത്? മടിയോടെ ലച്ചു ചോദിക്കുമ്പോൾ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. അത് കണ്ടതും ലച്ചുവിന്റെ കണ്ണിൽ എന്തിനോ ഒരു പിടപ്പ് വന്നു പോയി. എന്നും എഴുന്നേൽക്കുന്ന ടൈമിൽ എഴുന്നേറ്റാൽ മതി. ഇവിടെ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ 8 മണിക്ക് ഇവിടെ നിന്നും ഇറങ്ങിയാൽ മതി. ഇസ്ഹാക്ക് പറയുമ്പോൾ അവനെ നോക്കി അവൾ പതിയൊന്ന് തല കുലുക്കി. നാളെ ഇടാൻ ഡ്രസ്സൊന്നും എടുക്കണ്ട, ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ലുള്ളൂ, അത് അവിടെ പോയി വാങ്ങാം. ഇസ്ഹാക്ക് പറയുമ്പോൾ അവനെ എതിർക്കാതെ എല്ലാം കേട്ട് നിന്നവൾ കിടന്നോ. പിന്നൊന്നും പറയാനില്ലെന്ന് കണ്ടതും ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനൊപ്പം ഒന്ന് തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി ഇസഹാക്ക്. കൊച്ചിനെ ശ്രദ്ധിച്ചു കൊണ്ടുപോണ കേട്ടോടാ മോനെ. ഇസഹാക്കിന്റെ ഒപ്പം പോകാനിറങ്ങുമ്പോൾ ലച്ചുവിനെ നെറ്റിയിൽ കുരിശ് വരച്ചൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വല്യമ്മച്ചി പറയുമ്പോൾ അവരുടെ ചുക്കിച്ചുളിഞ്ഞ കയ്യിൽ ഒന്ന് അമർത്തി പിടിച്ചവൾ. ഇസഹാക്ക് പോകുന്നത് കാണാൻ എല്ലാവരും നിൽക്കുന്നുണ്ട്. അവരോടൊന്നും അങ്ങോട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല ലച്ചുവിന്. അവർക്കൊന്നും ലച്ചു ഇസഹാക്കിന്റെ കൂടെ പോകുന്നതിന് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. മറിച്ച് സൂസനും ശോശാമ്മയ്ക്കും വലിയ സന്തോഷമായിരുന്നു താനും. പോയിട്ട് വരാവേ. എല്ലാവരെയും ഒരിക്കൽ കൂടെ നോക്കി യാത്ര പറഞ്ഞിട്ട് ലച്ചു ഇസഹാക്കിനൊപ്പം കാറിലേക്ക് കയറുമ്പോൾ ബെല്ലയും അവളെയൊപ്പം ഓടിക്കയറി. എയർപോർട്ട് വരെ ഞാനും വരും. തിരികെ വരുമ്പോൾ ആലോചിച്ചാൻ ഒറ്റയ്ക്കാവില്ലേ, ഇതാകുമ്പോൾ ഞാനൊരു കമ്പനി ഉണ്ടാകുമല്ലോ. മുന്നിൽ ഡ്രൈവ് ചെയ്യുന്ന ആലോഷിക്കരികിൽ ഇരുന്നുകൊണ്ട് ഇസഹാക്കിന്റെ മുഖത്ത് നോക്കി നല്ലോണം ചിരിച്ചു കാണിച്ചുകൊണ്ട് ബെല്ല പറയുമ്പോൾ ആലോഷിയുടെ മുഖമൊന്ന് വിളറിപ്പോയി. മറുപടി ഒന്നും പറയാതെ ഇസഹാക്ക് മൂളിയതും ആലോഷിക്കാകെ ഒരു വല്ലായ്മ തോന്നി. പലപ്പോഴും ഇസഹാക്കിന്റെ മുന്നിൽ വെച്ച് ബെല്ല ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ട്. അവൾക്ക് തന്നോടൊരു അടുപ്പമുണ്ടെന്ന് ഇസഹാക്ക് സാർ എങ്ങാനും അറിഞ്ഞാൽ അത് അദ്ദേഹത്തെ താൻ ചതിക്കുന്ന പോലെ ആവില്ലേ? വിയർപ്പ് പൊടിഞ്ഞ അവന്റെ ഉള്ളിൽ അതായിരുന്നു. ഞങ്ങൾ ഇറക്കി വിട്ടിട്ട് നേരെ ആലോഷിയുടെ കൂടെ ഓഫീസിലേക്ക് പോയാൽ മതി. വീട്ടിൽ പോയിട്ട് വേറെ ആവശ്യമൊന്നുമില്ലല്ലോ. ആലോഷിക്കത് ഒരു ഹെൽപ്പാകും, ഞാനും ഇല്ലാത്തതല്ലേ. കയ്യിലെ വാച്ചിലേക്ക് നോക്കി ഇസഹാക്ക് പറയുമ്പോൾ ബെല്ലയുടെ കണ്ണുകൾ രണ്ടും വല്ലാതെ ഒന്ന് വിടർന്നു പോയി. കൂടെ ആലോഷി കൂടുതൽ വിളറുകയും ചെയ്തു. ഇസഹാക്കിനെ തിരിഞ്ഞു നോക്കി മുഖത്തുണ്ടായ സന്തോഷം പുറത്ത് കാണിക്കാതെ ബെല്ല തല കുലുക്കുമ്പോൾ ലച്ചു അലോഷിയാണ് നോക്കിയത്. ഇടയ്ക്ക് തന്നെ മുഖത്ത് വരുന്ന അസ്വസ്ഥത അവിടെ കിടന്നും ക്ലാസ്സിലൂടെ പുറത്തേക്ക് കണ്ണുകൾ നട്ട് അവളൊരു ദീർഘശ്വാസം എടുത്തു. പോയി അടിച്ചു പൊളിച്ചിട്ട് വരാൻ പറയുന്നില്ല. ഈ ചാനലെ കൂടെയുള്ളത് കമ്പനി മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഹോട്ടലൊക്കെ ഒന്ന് കറങ്ങിക്കണ്ടു, അതേ നടക്കൂ. എയർപോർട്ടിലെത്തി കാറിൽ നിന്ന് ഒരു പരിഭ്രമത്തോടെ പുറത്തേക്കിറങ്ങിയ ലച്ചു എന്ന് പുണർന്നുകൊണ്ട് ബെല്ല പറയുമ്പോൾ ലച്ചു ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു.
അതിലവൾ പറഞ്ഞ ഹോട്ടൽ എന്ന വാക്ക് മാത്രം ലച്ചുവിന് ചെവിയിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരുന്നു. ആദ്യമായിട്ടായിരുന്നു ലച്ചു ഫ്ലൈറ്റിൽ കയറുന്നത്. അതിൻ്റെ ടെൻഷനും പുറമേ താനും ഇസഹാക്കും ഒരേ ഹോട്ടലിൽ, ചിലപ്പോൾ ഒരേ റൂമിൽ കഴിയേണ്ടി വരുമെന്ന് ഓർത്തതും കയ്യിലിരുന്ന ഹാൻഡ് ബാഗിൽ മുറുക്ക പിടിച്ചവൾ ഫോർമാലിറ്റി എല്ലാം കഴിഞ്ഞ് ഇസഹാക്കിന്റെ അരികിൽ ഫ്ലൈറ്റിൽ ലച്ചു ഇരിപ്പുറപ്പിക്കുമ്പോൾ അവളെ സീറ്റ് ബെൽറ്റ് നേരെ ഇട്ട് കൊടുത്തവൻ. ടെൻഷൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചേക്കണം, പതിഞ്ഞ ശബ്ദത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ വിൻഡോ സീറ്റിലിരുന്നവൾ ഉമിനീരിറക്കി പുറത്തേക്കൊന്ന് നോക്കി. ഇതേ സമയം പളപള മിന്നുന്ന ഒരു സാരി ഉടുത്ത് തന്നെ മൊത്തത്തിൽ ഒന്ന് നോക്കി നിൽക്കുവാണ് രേഖ. ഇസഹാക്കിന്റെ ആദ്യ ദിവസമുള്ള പ്രവൃത്തിയിൽ അവൾക്ക് നിരാശ നിറഞ്ഞിരുന്നുവെങ്കിലും ഇന്നു മുതൽ അവനെ പാട്ടിലാക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങണം എന്ന് ഓർത്തവൾ വശ്യമായെന്ന് പുഞ്ചിരിച്ചു. ഇങ്ങനെയൊക്കെ നിന്നാൽ ഞാൻ വൈകുന്നേരം വരെ എങ്ങനെ സമാധാനമായി ജോലി ചെയ്യും എൻ്റെ രേഖയെ? പിന്നിലൂടെ അവളെ പുണർന്ന കൈകളും ആ സ്വരവും ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞതും അനിയുടെ നെഞ്ചിലേക്ക് ചിരിയോടെ അവൾ ചേർന്ന് നിന്നു. പുറത്ത് കാറിൽ അവന്മാരുണ്ട്, അല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോ ഒന്ന് ഓഫീസിലേക്ക് പോകില്ലായിരുന്നു. വൈകുന്നേരം ഇങ്ങോട്ട് വന്നു, രാത്രി തിരിച്ചു പോയാൽ മതി. രേഖയുടെ ചുണ്ടിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അനി നിരാശയോടെ പറയുമ്പോൾ അവനെ തന്നിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് രേഖ പറയുമ്പോൾ അനിയുടെ കണ്ണുകളും ഒന്ന് വിടർന്നു. ആ സമയം അവന്റെ ഓർമ്മയിൽ പോലും ലച്ചു വെറുതെ പോലും വന്ന് എത്തി നോക്കിയിരുന്നില്ല. ചുറ്റും പേടിയോടെ നോക്കിക്കൊണ്ട് ലച്ചു വേഗം ഇസഹാക്കിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയായിരുന്നു അവർ ഡൽഹി എയർപോർട്ടിന് പുറത്തെത്താൻ. രാവിലെ 10:30-ക്കായിരുന്നു നാട്ടിൽ നിന്നും അവർ ഫ്ലൈറ്റിൽ കയറിയത്. ലച്ചു പിടിച്ചത് കണ്ടതും ഇസഹാക്ക് അവളെ തോളിൽ പിടിച്ച് തന്നോടൊന്ന് ചേർത്ത് വെച്ചു. പരിചയമില്ലാത്ത ഒത്തിരി മനുഷ്യരുടെ ഇടയിലായതുകൊണ്ട് മാത്രം ലച്ചു അവനിലേക്ക് കൂടുതൽ ചേർന്നതേയുള്ളൂ. അവരെ കാത്ത് ഓഫീസിലെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അയാൾ തന്നെയാണ് ലച്ചുവിനെയും ഇസഹാക്കിനെയും അവർക്ക് തങ്ങാനുള്ള ഹോട്ടലിൽ കൊണ്ടെത്തിച്ചത്. അവർ രണ്ടാളെയും സംസാരത്തിൽ നിന്ന് തങ്ങൾ താമസിക്കാനുള്ള റൂം ഇന്നലെ തന്നെ ബുക്ക് ചെയ്തിരുന്നുവെന്ന് ലച്ചു മനസ്സിലാക്കി. ഹിന്ദിയായിരുന്നു അവർ പരസ്പരം സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം കുറെ കാര്യങ്ങളൊന്നും അവൾക്ക് മനസ്സിലായില്ല. ഇസഹാക്കിനെ നോക്കി അതേ ബഹുമാനത്തോടെ തന്നെ ലച്ചുവിനെയും നോക്കി അയാൾ തിരികെ പോകുന്നത് കണ്ടതും അവളെ പുരികമൊന്ന് ചുളിഞ്ഞു. ഇന്നിപ്പോ റെസ്റ്റ് എടുക്കാം. ഇന്ന് രാത്രി നമ്മളെ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീറ്റിംഗ് ഡിസ്കഷൻ, നാളെ ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു പോകുന്ന കാര്യം നോക്കാം. പേടിയോടെ ഒതുങ്ങി നിൽക്കുന്ന ലച്ചുവിനെ നോക്കി ഇസഹാക്ക് പറയുമ്പോൾ അവൾ പതിയെ തലകുലുക്കി. തങ്ങൾ രണ്ടുപേർക്കും ഒരു റൂമായിരിക്കുമെന്നോർത്തവൾ പേടിയോടെ നിന്നു. വീട്ടിൽ പോലും ആളെ സ്വഭാവം സഹിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ അറിയാത്ത നാട്ടിൽ വന്ന് താൻ എന്ത് ചെയ്യും എന്നോർത്തതും ലച്ചുവിൻ്റെ കണ്ണൊന്ന് നനഞ്ഞു. ഇതാ റൂം, തൽക്കാലം വന്ന് ഫ്രഷ് ആയിട്ട് കിടന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. വൈകുന്നേരം നമുക്കൊന്ന് പുറത്തു പോകണം. ഇസഹാക്ക് മുന്നിലെ ഡോർ തുറന്നുകൊണ്ട് അകത്തേക്കൊന്ന് നോക്കി പറഞ്ഞു കേട്ടതും ലച്ചു അവനെ അതിശയത്തോടെ നോക്കി. പിന്നെ വേഗത്തിൽ തല കുലുക്കി. അവളുടെ പേടിയും വെപ്രാളവും മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഇസഹാക്ക് പിന്നെ അവളോടൊന്നും പറയാൻ നിന്നില്ല. ഞാൻ അപ്പുറത്തെ റൂമിൽ കാണും, എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി. വെള്ളമെല്ലാം അവിടെ തന്നെ കാണും.
പിന്നെ അകത്ത് മിനി ഫ്രിഡ്ജ് ഒന്ന് ചൂണ്ടിക്കാട്ടി ഇസ്ഹാക്ക് പറയുമ്പോൾ ലച്ചു മനസ്സിലായി പോലെ എന്ന് മൂളി. അവളെ എന്നോട് നോക്കി അവൻ അടുത്ത റൂമിൽ പോകുമ്പോൾ ലച്ചു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആശ്വാസത്തോടെ ശ്വാസമെടുത്തു. ഇസ്ഹാക്ക് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അധികം ഡ്രസ്സൊന്നും അവൾ എടുത്തിരുന്നില്ല. എങ്കിലും ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് ബാഗിൽ വെച്ചിരുന്നു. അതെന്തായാലും ഭാഗ്യമെന്ന് ഓർത്തുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് നടന്നു. കുളിയൊക്കെ കഴിഞ്ഞ് തലമുടി വിടർത്തിയിട്ടവൾ ആ റൂമിന്റെ ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കൊന്നിറങ്ങി. തിരക്ക് പിടിച്ച സിറ്റി റോഡിലൂടെ ചീറി പാഞ്ഞു പോകുന്ന വാഹനങ്ങൾ കണ്ടതേ മനസ്സ് മടുത്തുപോയി അവൾക്ക്. ഇസഹാക്കിന്റെ വീട്ടിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പൂക്കൾ നിറഞ്ഞ ഗാർഡൻ ഓർമ്മ വന്നതും ലച്ചിന്റെ മനസ്സൊന്ന് കുളിർന്നു. എന്തോ ഓർത്ത പോലെ അവൾ വേഗം മുടി കുളിപ്പിന്നിലിട്ടുകൊണ്ട് റൂമിലേക്ക് നടന്നുകൊണ്ട് തന്റെ ഹാൻഡ് ബാഗ് തുറന്നു. അതിലെ ചെറിയ അറയിൽ വെച്ചിരിക്കുന്ന പൊതി അഴിച്ചു നോക്കിയവളുടെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. അതിലിരിക്കുന്ന തുളസിക്കതിരെടുത്ത് തലമുടിയിൽ ചൂടിക്കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞവൾ. ഇസഹാക്കിന് നിർബന്ധം കൊണ്ട് ദിവസവും വെക്കുന്നതാണ്. എങ്കിലും ഇപ്പോൾ തുളസി മുടിയിൽ ചൂടുന്നത് ലച്ചുവിനും ഇഷ്ടമുള്ള കാര്യമാണ്. ഫോൺ മാറ്റി വെച്ചുകൊണ്ട് കണ്ണടയ്ക്കുമ്പോൾ താൻ പേടിച്ചതുപോലെ ഒന്നുമല്ല ഇസഹാക്ക് എന്നൊരു സമാധാനം തോന്നി അവൾക്ക്. ഒന്ന് പുറത്തു പോവല്ല. ശോ, ദേഷ്യം വരുമ്പോ ആലോചിച്ചതിനെ കാണാൻ എന്താ ഭംഗി, ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. ആലോചിക്കുന്നേരെ ഇരുന്നുകൊണ്ട് ബെല്ല ഒരു കൊഞ്ചലോടെ പറയുമ്പോൾ അവൻ അമർഷത്തോടെ അവളെ നോക്കി. സാറിനോട് ഞാനിത് പറഞ്ഞു കൊടുക്കണോ ബെല്ല? ആലോഷി നോക്കുന്ന ഫയൽ ടേബിൾ വെച്ചുകൊണ്ട് അവളെ ഗൗരവത്തോടെ നോക്കി. അയ്യോ, ഞാനത് ഇങ്ങനെ എച്ചനോട് പറയുന്ന ആലോചിച്ചിരിക്കുവായിരുന്നു. ഇതിപ്പോ എളുപ്പമായല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു. മറുപടി ചിലപ്പോ പെട്ടെന്ന് കിട്ടിയാലോ? വിടർന്ന കണ്ണോടെ ബെല്ല പറയുമ്പോൾ അലോഷി തലയ്ക്ക് കൈ കൊടുത്തു പോയി. എന്തു പറ്റി അലോഷി ചായ? സാർ. ബെല്ല ചിരിയോടെ അവനരികിലേക്കൊന്ന് നീങ്ങാൻ തുടങ്ങിയതും തേൻ കിനിയുന്ന പോലെ ഉള്ളൊരു ശബ്ദം കേട്ട് ബെല്ലയും അലോഷിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവിടെ മനോഹരമായി ചിരിയോടെ നിൽക്കുന്ന രേഖയെ കണ്ടതും ബെല്ലയുടെ മുഖം ഒന്ന് കഴുത്തു. അവളുടെ കണ്ണുകൾ രേഖയെ അളക്കുന്ന പോലെ ഒന്ന് നോക്കി. ഇസഹാക്ക് സാർ എവിടെ പോയതാ? ഇന്നിപ്പോ ഇവിടെ കണ്ടില്ലല്ലോ. എനിക്ക് സാറിനെ നേരിട്ട് കണ്ട് സംസാരിക്കണമായിരുന്നു. രേഖ പറയുമ്പോൾ ബെല്ലയുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. പിന്നെ അനിയുടെ മുഖം ഓർത്തതും അവൾ തല കുലുക്കിക്കൊണ്ട് അവൾ കാണാതെ ഒന്ന് ചിരിച്ചു. അയ്യോ, അപ്പൊ രേഖ അറിഞ്ഞില്ലേ ആ കാര്യം? ഈച്ചേൻ ഡൽഹി വരെ പോയേക്കുക, ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്. ഇനിയിപ്പോ വരാൻ 2 ദിവസമൊക്കെ ആകും. ബെല്ല പറയുമ്പോൾ രേഖയുടെ മുഖത്ത് നിരാശ നിറയുന്ന കണ്ട് അലോഷി കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി. അപ്പൊ സാറിന്റെ PA? ഒരു മടിയോടെ എങ്കിലും രേഖ വീണ്ടും ചോദിച്ചു. രാവിലെ വന്നത് മുതൽ ലച്ചുവിനെ കാണുന്നില്ല. ഇസഹാക്കിന്റെ കൂടെ അവളും പോയിട്ടുണ്ടാകുമെന്ന് ഓർത്തതും എന്തിനൊരു ദേഷ്യം തോന്നിപ്പോയി ലച്ചുവിനോട് അവൾക്ക്. ലച്ചു ചേച്ചിയും കൂടെ കൊണ്ടുപോയിട്ടുണ്ട് ഇച്ചായൻ. സാധാരണ അങ്ങനെ ഇച്ചായൻ ആരെയും കൂടെ കൊണ്ടുപോകാത്തതാണ്. ഇപ്പൊ പക്ഷേ ലച്ചു ചേച്ചിയെ കൂടെ കൂട്ടിയത് എന്താണോ എന്തോ. രേഖയെ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് ബെല്ല പറയുമ്പോൾ മുഖത്ത് നിറഞ്ഞ അമർഷം മറിക്കാൻ രേഖ ഇത്തിരി പണിപ്പെട്ടുപോയി. എത്രയും വേഗം ഈ കാര്യം അനി അറിയിക്കണമെന്ന് ഓർത്തുകൊണ്ട് അവൾ അവരോട് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ബെല്ല താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അലോഷിക്ക് നേരെ തിരിഞ്ഞു.